കൃഷ്ണപുരം കാപ്പിൽമേക്ക് മൂത്തേരിൽ കിരാതമൂർത്തി കുറുമ്പ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നടത്തി. തന്ത്രി സുജിത്തിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് മൂത്തേരിൽ കിരാതമൂർത്തി കുറുമ്പക്ഷേത്രത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രതന്ത്രി എടത്വ സുജിത്തിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ആത്മീയ ആചാര്യൻ വിമൽ തന്ത്രി, ജ്യോത്സ്യൻ ഡോക്ടർ ശ്രീകാന്ത് കെ.വി. അടൂർ, സ്ഥപതി ചന്ദ്രൻ, ക്ഷേത്രശില്പി മുകേഷ് തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രതിഷ്ഠാകർമ്മങ്ങൾ നടന്നത്. നടതുറപ്പുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം അന്നദാനം, ദീപാരാധന, നൃത്തസന്ധ്യ, കലാപരിപാടികൾ എന്നിവയും നടന്നു. News bureau, Kayamkulam.